തിരുവനന്തപുരം മണ്ണന്തലയിൽ സഹോദരിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളുടെ തെളിവെടുപ്പ് നടത്തി. കൊല്ലപ്പെട്ട ഷഹീനയുടെ സഹോദരൻ, സുഹൃത്ത് എന്നിവരെയാണ് അപ്പാർട്ട്മെന്റിലെത്തിച്ച് തെളിവെടുത്തത്. സഹോദരിയുടെ സുഹൃത്ത് ബന്ധങ്ങളിലുണ്ടായ വിയോജിപ്പാണ് കൊലപാതക കാരണമെന്നാണ് പ്രതികളുടെ മൊഴി.
ഈ മാസം 21-നായിരുന്നു മണ്ണന്തലയുള്ള അപ്പാർട്ട്മെന്റിൽ നാടിനെ ഞെട്ടിച്ച ക്രൂര കൊലപാതകം നടന്നത്. സഹോദരി ഷഹീനയെ സഹോദരൻ ഷംഷാദ് മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം അറസ്റ്റിലായ സഹോദരൻ, സുഹൃത്ത് വിശാഖ് എന്നിവരെയാണ് പോലീസ് കൊലപാതകം നടന്ന അപ്പാർട്ട്മെന്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. സഹോദരിയെ കൊലപ്പെടുത്താൻ നേരത്തെ പദ്ധതിയിട്ടു തന്നെയാണ് അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തതെന്നാണ് പ്രതിയുടെ മൊഴി. ചികിത്സയ്ക്ക് വേണ്ടിയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സഹോദരിയെ അപ്പാർട്ട്മെന്റിലെത്തിച്ചെന്നും ശബ്ദം പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ എയർ കണ്ടീഷനുള്ള റൂമെടുത്തെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചു. ഷഹീനയുടെ സുഹൃത്ത് ബന്ധങ്ങളും തുടർച്ചയായുള്ള വീഡിയോ കോളുകളുമാണ് പ്രകോപന കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. നിലവിൽ 4 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് ഷംഷാദും സുഹൃത്ത് വിശാഖുമുള്ളത്. കേസിൽ വിശാഖിന്റെ പങ്ക് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ് സംഘം. കൊലപാതകവുമായി ബന്ധപ്പെട്ട മറ്റു സ്ഥലങ്ങളിലും വരും ദിവസങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. 24 തിരുവനന്തപുരം.